ചെറിയൊരു വേദന വരുമ്പോൾ ഉടൻ തന്നെ പോയി വേദന സംഹാരി കഴിക്കുന്നു. അതിനി ഇപ്പോൾ എത്ര ചെറിയ വേദനയാണെങ്കിലും വലിയ വേദനയായാലും സ്വയം ചികിത്സയാണ് പലരും ചെയ്യുന്നത്. ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എത്രത്തോളം വലുതാണ് എന്ന് പലരും ചിന്തിക്കുന്നില്ല. പലപ്പോഴും ആരോഗ്യത്തിനെയും ആയുസിനെയും ഒരുപോലെ ഇല്ലാതാക്കുന്നതാണ് ഇത്തരം ശീലങ്ങളെന്ന് പലരും ചിന്തിക്കുന്നില്ല. കാലിഫോർണിയ ആസ്ഥാനമാക്കിയുള്ള ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ഡോക്ടർ സൗരഭ് സേഫി ഇപ്പോൾ വേദന സംഹാരികളെ കുറിച്ച്, അവ വെറും വയറ്റിൽ കഴിക്കുന്നതിനെ കുറിച്ചും ചില മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപകടങ്ങൾക്ക് ഇത് കാരണമാകും എന്നതാണ് ഇവർ പറയുന്നത്. രക്തസ്രാവത്തോടുള്ള അൾസർ ബാധിച്ച ഒരു വ്യക്തിക്ക് നൽകിയ ചികിത്സയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇത്തരം ഒരു നിഗമനത്തിൽ എത്തിയത്. നിരന്തരമായി ഈ വ്യക്തി തലവേദനയ്ക്കുള്ള മരുന്ന് വെറും വയറ്റിൽ കഴിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് രോഗാവസ്ഥ മൂർച്ഛിച്ചത്. വേദന സംഹാരികൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. മാത്രമല്ല, ഇവ ഒരിക്കലും വെറും വയറ്റിൽ കഴിക്കാനും പാടില്ല. ഒഴിഞ്ഞ വയറ്റിൽ കഴിക്കുമ്പോൾ സംഭവിക്കുന്നത്, നിങ്ങൾ ഒഴിഞ്ഞ വയറ്റിൽ വേദന സംഹാരികൾ കഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്?